ഇസ്രയേൽ യുദ്ധത്തിൽ കടുത്ത ആക്രമണം അഴിച്ചുവിട്ട ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ വിറങ്ങലിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ. റോക്കറ്റ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും അടച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള കമാൻഡറുടെ കൊലപാതകത്തിന് മറുപടിയായിട്ട് ആണ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം എന്ന് പറയുന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് നിർവീര്യമാക്കിയതെന്നാണ് അതേസമയം ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. മൂന്ന് ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടതായിട്ടാണ് അമാൽ മൂവ്മെന്റ് അവകാശപ്പെടുന്നത്. മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകളും ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ കമാൻഡറുടെ കൊലപാതകത്തിന് പകരമായി ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടതായിട്ടാണ് ഹിസ്ബുള്ള അവകാശപ്പെട്ടത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ഭീതി നിലനിൽക്കുന്നതിനിടയിലാണ് നിലവിലെ ഈ ഒരു ആക്രമണം നടക്കുന്നത്. ഗസയിലെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ നിത്യേന എന്ന രീതിയിൽ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നിരുന്നു. പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം എന്ന് പറയുന്നത്. ഹമാസ്, ഹിസ്ബുള്ള എന്നിവയെ ഭീകരവാദ സംഘടനയായി ഇസ്രയേലും ബ്രിട്ടനും മറ്റ് നിരവധി രാജ്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം അഞ്ഞൂറ്റി അറുപതിലേറെ പേരാണ് ലെബനോനിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ആരോഗ്യ മന്ത്രാലയം വിശദമാക്കുന്നത്. ഇതിൽ ഹിസ്ബുള്ളയുടെ തീവ്രവാദികളും ഇരുപത്തിയാറ് സാധാരണക്കാരും ഇരുപത്തിമൂന്ന് സൈനികരും ഉണ്ടെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. അതിർത്തി മേഖലകളിൽ ഇരുപതിനായിരം പേരാണ് ചിതറിപ്പാർക്കേണ്ടി വന്നത് എന്നാണ് യു എൻ പറയുന്നത്. രണ്ടായിരത്തി ആറിന് ശേഷം ഹിസ്ബുള്ള നടത്തിയ ഏറ്റവും തീവ്രമായ ആക്രമണമാണ് ഞായറാഴ്ച നടന്നത് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ദക്ഷിണ ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള മേഖലയിൽ നൂറോളം യുദ്ധവിമാനങ്ങൾ ആയിരക്കണക്കിന് റോക്കറ്റുകൾ തകർത്തതായാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. എന്നാൽ ഇസ്രയേലിനെതിരെ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ കദ്രൂഷ പ്രയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഈ റോക്കറ്റുകളാണ് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് ഇപ്പോൾ ഹിസ്ബുള്ള ഉപയോഗിച്ച ആയുധങ്ങളിൽ പ്രധാനപ്പെട്ടത്. അസ്വസ്ഥമായ മിഡിൽ ഈസ്റ്റിനെ മറ്റൊരു യുദ്ധത്തിന്റെ വക്കിലേക്ക് തള്ളിവിടാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള വിഭാഗം ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയൻ സൃഷ്ടിച്ച കത്രൂഷ റോക്കറ്റുകൾ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിലെ പ്രധാന ആയുധങ്ങളിൽ ഒന്നായിരുന്നു. കത്രൂഷ എന്ന വാക്ക് സോവിയറ്റ് യൂണിയനിൽ നിന്ന് യുദ്ധകാലത്ത് വളരെ പ്രസിദ്ധമായിരുന്നൊരു ജനപ്രിയ ഗാനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. സോവിയറ്റ് സൈനികർക്കിടയിൽ ഈ ഗാനത്തിനോട് ഉണ്ടായിരുന്ന പ്രീതി കാരണം കത്രൂഷ എന്ന പേര് റോക്കറ്റ് ലോഞ്ചറുകൾക്ക് നൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാന ഘട്ടത്തിൽ സോവിയറ്റ് മിലിറ്ററി എഞ്ചിനീയർമാർ വികസിപ്പിച്ചെടുത്തതാണ് കത്രൂഷ റോക്കറ്റ്. യുദ്ധകാലത്ത് വിശാലമായ ഒരു പ്രദേശത്ത് വേഗത്തിൽ സ്ഫോടക വസ്തുക്കൾ എത്തിക്കാൻ കഴിയുന്ന ഒരു ആയുധം സൃഷ്ടിക്കുന്നതിൽ ആയിരുന്നു അവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത്.
ഇവിടെ നിന്നാണ് കത്രൂഷ രൂപം കൊള്ളുന്നത്. ഇവയ്ക്ക് ദ്രുതഗതിയിൽ ഒന്നിലധികം റോക്കറ്റുകൾ തൊടുത്തുവിടാൻ കഴിയും. ഇതുവഴി ശത്രു സൈന്യത്തിന്റെ നിരയെ അതിവേഗം തകർക്കാനും സാധിക്കും. സോവിയറ്റ് യൂണിയന്റെ ജർമ്മൻ അധിനിവേശത്തിന് തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂലൈയിൽ സോവിയറ്റ് സൈന്യമാണ് കത്രൂഷ റോക്കറ്റ് ലോഞ്ചറുകൾ ആദ്യമായി യുദ്ധത്തിൽ ഉപയോഗിച്ചത്. കത്രൂഷ റോക്കറ്റുകൾ വളരെ അപകടകാരികളാണ്. വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ ഒരു ചെറിയ സമയത്തിനുള്ളിൽ വിശാലമായ പ്രദേശത്തെ എത്തിക്കാൻ കഴിവുള്ളവയാണിവ. കാര്യമായ നാശനഷ്ടങ്ങളും ഉണ്ടാകാനും ഇവയ്ക്ക് സാധിക്കും. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള പലതരം ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കത്രൂഷ റോക്കറ്റുകൾ കൂടാതെ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിൽ ഫജർ വൺ, ഫജർ ത്രീ തുടങ്ങിയ ഹ്രസ്വദൂര റോക്കറ്റുകളും Fajr five, A six hundred തുടങ്ങിയ ഇത്തരം റോക്കറ്റുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഗൈഡ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത്.